Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും പുതിയ എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ സ്കൂൾ ഷോപ്പിംഗ് നമ്മൾ ഓൾറെഡി സ്റ്റേഷനറിക്ക് വാങ്ങി കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് സനാക്ക് ചെരുപ്പൊന്നുമില്ല. അപ്പോൾ ചെരുപ്പൊക്കെ വാങ്ങണം. ഷൂ ഉണ്ടെങ്കിൽ പോലും ചെരുപ്പ് വേണം. ഷൂ എപ്പോഴെങ്കിലൊക്കെ ഇടുള്ളൂ. മിയാസിന് പിന്നെ ഓൾറെഡി ഷൂ ഉള്ള കാരണം നമുക്കതില്ല. അതുമില്ലാണ്ട് പിന്നെ ഫാൻസി കടയിൽ പോയിട്ട് റിബൺ, ചെറിയ കുട്ടി കുട്ടി ഐറ്റംസൊക്കെ കുറച്ച് വാങ്ങാനുണ്ട്. അതില്ലാണ്ട് നമുക്ക് എന്തായാലും പെരുന്നാൾ പർച്ചേസ് ഇല്ല. ഓൾറെഡി നമ്മുടെ അടുത്ത് ഡ്രസ്സ് എടുത്ത ഡ്രസ്സ് ഉള്ളത് കാരണം കൊണ്ട് ഞാൻ സാരി വാങ്ങിയിട്ടുണ്ടായിരുന്നു, എനിക്കും അവൾക്കും ഒരേ മാതിരിത്തെ. അപ്പോൾ അതിൻ്റെ ഒരു സാരിയിൽ അവൾക്ക് ഫ്രോക്ക് അടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ലൈനിങ് തുണിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും നമുക്ക് പെരുന്നാൾ പർച്ചേസ് ഇല്ല, നമ്മൾ ചെയ്യണില്ല വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നടുവിൽ സനാൻ്റെ ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ അപ്പോൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മിയാസിൻ്റെ അടുത്ത് ഡ്രസ്സ് ഉണ്ട്. ഇവൾക്ക് പിന്നെ ഞാനും ഇവളും ഒരേമാതിരി ഇടാം. അപ്പോൾ അവൾക്ക് ആ ഡ്രസ്സിൽ ഞാനത് പ്ലാൻ ചെയ്ത് വെച്ചതായിരുന്നു. എന്താ മിയാസ് തുമ്പി. അപ്പോൾ അത് സത്യം പ്ലാൻ ചെയ്ത് വെച്ചത്. അപ്പോൾ അതിന് ലൈനിങ്ങും വാങ്ങിക്കൊടുക്കണം. പിന്നെ സ്കൂളിലേക്ക് കുറച്ച് റിബൺ, ചെറിയ ബണ്ണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ ഞങ്ങളിപ്പോൾ എങ്ങടാ പോകണമെന്ന് വെച്ചാൽ നമ്മൾ ചെരുപ്പിന് തനിയാ സെക്ഷൻ ഉണ്ട് ഇവിടെ. അപ്പോൾ പച്ചക്കറിക്ക് ചെറിയ ചന്ത എന്ന് പറഞ്ഞ മാതിരി ചെരുപ്പിന് അതായത് സെക്ഷൻ, അതുപോലെ ഡ്രസ്സിന് ഒരു സെക്ഷൻ, അതേപോലെ ഓരോ ചന്തേൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ടാവും ചെരുപ്പ്. ഒരു തലക്കന്ന് ഒരു തല വരെ ചെരുപ്പുണ്ടാവും. ഏത് കടയിൽ പോയി വാങ്ങാം. ഫാൻസി കടയിൽ ചെരുപ്പുണ്ടാവില്ല. ചെരുപ്പിന് ഇപ്പോൾ ബീഫ് എങ്ങനെ ഒരു ചന്ത, അതേമാതിരി ഒരു തലക്കന്ന് ഒരു തല വരെ. അതുപോലെ ഫാൻസി ആണെങ്കിലും ഫുള്ളും 10 രൂപ കട, 20 രൂപ കട, അങ്ങനെ പറഞ്ഞിട്ട് അതും ബസ് സ്റ്റാൻഡ് സൈഡിൽ കൂടെ ഉണ്ട്. ഞാൻ എപ്പോഴും അവിടെ പോയിട്ടാണ് വാങ്ങല്. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സന, കയ്യിലെന്നാ സന?
என்னாச்சு?
எப்படி?
எப்படின்னா உனக்கு தான் தெரியும்.
സനാന്റെ കയ്യിൽ പറയുന്ന
என்னது?
ഞാവൽപ്പഴം.
நாவல் பழம்.
சாப்பிடுங்க.
അപ്പൊ നമ്മള് ചെരുപ്പ് കടയിൽ എത്തിയിട്ടുണ്ട്. നമ്മളെപ്പോഴും ഈ ഒരു റെഗുലർ കടയിൽ നിന്നാണ് ചെരുപ്പ് വാങ്ങല്. സന, തിരക്കുണ്ടോ? സന, സന, തിരക്കുണ്ടോ? ആ, അപ്പൊ വെയിറ്റ് ചെയ്തിട്ട് വാങ്ങാൻ പോവാ. എങ്ങനത്തെ ചെരുപ്പ് വാങ്ങണേ? എങ്ങനത്തെ ചെരുപ്പ് വേണോ? ഈ സനാന്റെ ഈ ചെരുപ്പ് പൊട്ടി. അപ്പൊ സനാക്കിന് സ്കൂളിലേക്ക് പുതിയ ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. സനാക്ക് വാങ്ങി പറഞ്ഞാൽ മിയാസ് ഒതുങ്ങിയിരിക്കൂല, മിയാസിന് വേണ്ടി വരും. അപ്പൊ ഞങ്ങള് ചെരുപ്പ് കടയുടെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. ഇപ്പൊ എങ്ങനെ ഇട്ടിട്ട് പോവാ? സ്കൂൾക്ക് അങ്ങനത്തെ ഇടാൻ പറ്റില്ല. അത് കല്യാണ പാർട്ടിക്കൊക്കെ ഇടുന്ന ചെരുപ്പാണ് അത്. ഇതാ ഇത് ഫാൻസി. ഇതെങ്ങനെ സ്കൂൾക്ക് ഇടുക? അത് വേണമെങ്കിൽ പെരുന്നാൾക്കൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സിന് ഇടാൻ പറ്റിയ ചെരുപ്പാണ് അത്. ആ, അതൊന്നും ഇടാൻ പറ്റില്ല സന. ഇവിടെ കടയിൽ നല്ല ഗുമ്പലായിട്ട്.
சைஸ் அவங்களுக்கு தெரியும், பார்த்தாலே தெரியும்.
யாரும் எடுத்துருவாங்க.
கால் பார்த்தா சைஸ் தெரியுமா?
ஆ?
கால் பார்த்தா சைஸ் தெரியுமா?
அவங்களுக்கு தெரியும், செருப்பு கடை தான், சைஸ் என்னன்னு தெரியும்.
மியாஸ்க்கு நான் செருப்பு வாங்க சொன்னேனே.
நான் அந்த பையன்கிட்ட காமிச்சிருக்கேன், கொண்டு வருவாங்க.
அது நல்லா இருக்கு விகேசில. அது வாங்கிக்கோ. பெருநாளுக்கு போடுறதுக்கா? பெருநாளுக்கு நமக்கு பெருநாள் பர்ச்சேஸ் இல்லை, அதோட பெருநாளுக்கு செருப்பு ஆയിക്കോട്ടെ.
போ
அதான் எடுத்துட்டு வராங்க பாரு. இந்த மாதிரியா?
இந்த மாதிரி எல்லாம் இருக்கா?
இந்த மாதிரி தான் ஸ்கூலுக்கு நல்லா இருக்கும்.
போட்டு பாரு சனாக்கு.
இங்க பாருங்க.
இங்க.
பிடிக்கல முகம் பார்த்தாலே. இது வாங்கிக்கோ, நல்லா இருக்கும். நீ சொன்ன மாதிரி ஹீலும் இருக்கு. இப்பயே ஹீலுல சப்பல் வேணுமா?
எந்த மாதிரி டிஸ்பிளேல பார்த்துட்டு வாங்க பாப்பா, எடுத்தேன்.
ம்.
பிடிச்சா
போட்டு விடு, நீ போட்டு விட்டா தான் தெரியும்.
நோட்ட. அந்த காலில் ஒரு செருப்பு போடு, இந்த காலில் ஒரு செருப்பு போடு. இது போட்டு.
ஹீல்ஸ் வேண்டாம், ஃபிளாட்டா.
இந்த செருப்பு நல்லா இருக்குல்ல?
எது?
இது அது இது நல்லா இருக்கு.
உள்ள வாங்க, எடுத்து.
இது வந்து பாரு. இப்போ போட்ட செருப்பு இங்க இது இருக்கும், இது இங்க எல்லாமே நல்லா இருக்கும். கம்பெனி செருப்பு
இல்லம்மா, எது எடுத்திருக்காங்க? யாரு அது?
நல்லா இருக்கு பாரு.
இது சின்னது ரெண்டு, அவங்க நாலு.
இது நல்லா இருக்கு செருப்பு.
இந்தாங்க, இது பாருங்க.
இது வேண்டாம்.
ம்.
இந்த மாதிரி உள்ளது பிய்யுதுன்னு தானே சொன்னா.
இதெல்லாம் பிய்யாது, கன்ஃபின் ஐட்டம் தான். நீங்கள் வேற ஏதாவது அதர் பிராண்ட் எடுத்திருப்பீங்க.
தண்ணியில் போட்டா.
இது நல்லா தாங்க, லைஃப் நல்லா வரும்.
ஸ்கூல் போடுறதுக்கு இந்த மாதிரி போட்டால் செட் ஆகாது.
ஸ்கூலுக்கு போகிறதெல்லாம் சரி வர.
ஆமாம், ஸ்கூலுக்கு இந்த மாதிரி பேண்ட்ஸே அலோவ் பண்ண மாட்டாங்க.
அப்ப இந்த மாதிரினா தான் ஓகே.
சிம்பிளாக எடுத்துக்கோங்க. இந்த மாதிரி எடுத்துக்கோங்க, இந்த மாதிரி அலோவ் பண்ணுவாங்க.
இந்த மாதிரிலாம் பண்ணலாம். எப்படி இருக்கு? நல்லா இருக்கா? இது பாரு, நல்லா இருக்கு பாரு. நோ மியாசோ நோக்கட்ட காலு பந்துக்கு சொன்னா. பிடிச்சிருக்கா? ஆ, எல்லாம் போட்டு பாரு. உனக்கு எந்த செருப்பு பிடிச்சிருக்கோ அது போடு.
உள்ளே இருங்க, கொண்டு வரேன்.
அவங்க உள்ளார കൊണ്ടുവരുതാമ്മ, കൊടുക്കലാമാ? അപ്പൊ നമ്മളങ്ങനെ ചെരുപ്പ് വാങ്ങി. പിന്നെ വേറൊരു കടയിൽ കയറി സനാക്കുള്ള റിബണും അത് ഇതൊക്കെ വാങ്ങി സ്കൂൾക്കുള്ളത്. തുളവ് നമ്മൾ വിട്ടാണ് ഫസ്റ്റ് ഇല്ലല്ലോ.
ரெண்டு rubber band
School uniform model colour.
Colour.
പിന്നെ
அப்புறம் ப்ளூ கலர்ல அதே.
പിന്നെ
அப்புறம் ஒரு ரப்பர் பேண்ட். அப்புறம் பிளாக் கலர். அப்புறம்
അപ്പുറം വേറെ വാങ്ങണേ
கிளிப்பு.
ഒരു ക്ലിപ്പ്. പിന്നെ
ஊக்கி பின். அதுக்கப்புறம்
മൂന്ന്
மூணு இது ரிப்பன்.
മൂന്ന് ഇത് മൂന്ന് കളർ റിബൺ. അപ്പോൾ ഈ ഒരു കളറാണ് സനാൻ്റെ യൂണിഫോം. അപ്പോൾ യൂണിഫോമിന് വേണ്ടിയിട്ടുള്ള മൂന്ന് റിബൺ വാങ്ങി. ഈ റിബൺ കൊണ്ട് കെട്ടിയ സനാൻ്റെ തല നിൽക്കില്ല. അപ്പോൾ ഫസ്റ്റ് രണ്ട് കൊണ്ടിട്ടിട്ട് വേണം റബ്ബർ ബാൻഡ് എന്നല്ല, റബ്ബർ ബാൻഡ് കൊണ്ട് കെട്ടിയിട്ട് വേണം. ഈ ഇതിൻ്റെ പേരെന്താ? നാട. അതായത് റിബൺ കൊണ്ട് പണ്ട് നാടാന്നാ പറയുന്നത്. അതുകൊണ്ട് കെട്ടണം. പിന്നെ ഓള് സ്കൂളിൽ ഇടാൻ വാങ്ങിക്കും. ഇതിൻ്റെ ഉള്ളിൽ ആരുടെ ഫോട്ടോ വെക്കാനാ?
ஃபோட்டோலாம் இல்லை, என்னோட.
ആ,
ஃப்ரெண்டோட நேம் எழுதியிருக்கேன் வாங்கினேன்.
ഫ്രണ്ടോട് നിയമം ഇതാ വാങ്ങുന്നത്
என்ன ஃப்ரண்ட்
അത് പുതിയത് പോയതാണ് കിട്ടും.
இங்கே எழுதணும்.
ம்.
അപ്പം നമ്മളത് അങ്ങനെ വാങ്ങി. ആ കടയ്ക്ക് നമ്മൾ തിരക്ക് ഇപ്പോൾ സ്കൂൾ സീസണും പെരുന്നാൾ സീസണിൻ്റെ സമയമായത് കാരണം എല്ലാ കടയിലും നല്ല തിരക്കാണ്. ഞങ്ങളൊക്കെ ആ കടയിൽ ചെരുപ്പ് എടുക്കാൻ പോകുമ്പോൾ ഞങ്ങളൊക്കെ ആടി അസാഞ്ച് തുളവി പതുക്കെ ചെരുപ്പൊക്കെ എടുത്തിട്ട് വരുള്ളൂ. എപ്പോഴും ഞങ്ങൾ ആ കടയിൽ തന്നെ ചെരുപ്പ് എടുക്കല്. ഇതിൽ പിന്നെ ഇത് ഒരാളുടെ സാധനമാണ്, ഇതൊരാൾ വാങ്ങി വെച്ച സാധനമാണ്. ഇതെന്താ ഞാൻ കാണിച്ചു തരാം. ഇത് സർപ്രൈസാണ് മിയാസിൻ്റെ ഐസ്. ഇത് മിയാസിൻ്റെ മാസ്കാണ്. അവനക്ക് പറ്റിയ ആൾക്കാരാണ്. ഇത് എപ്പടി എടുത്തേ? ഇതാര്? ഇതൊന്നാ? ഇതായിരുന്നു
ஸ்பைடர்மேன்.
സ്പൈഡർമാനാ?
இது இப்படி.
പാറ. ഇത് ക്യാപ്റ്റൻ അമേരിക്കവാ?
ம்.
இன்னொன்று இருக்கு.
ഇനിയൊന്ന് സിംഗത്തിന്റെ இருக்குமே.
புலி.
ആ പുലി. ഇത് നമ്മൾ സ്കൂൾക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ് മിയാസിന്. മറ്റേ മാസ്ക് ഇട്ടാൽ ശ്വാസം മുട്ടാണ് പറഞ്ഞിട്ട് മാസ്ക് എന്തായാലും ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ ആവശ്യം വരും പറഞ്ഞിട്ട് വാങ്ങിച്ചത്. ഇനിയൊന്ന് പുലിയുണ്ടോ? എനിക്ക് ഇപ്പൊ പുലിയെ പാക്കണുണ്ടാ, പുലിയെ കൂടെ വെച്ചിട്ട് നടക്കുന്നുണ്ട്. അടുത്ത് നമ്മൾ ആരുടെ ചെരുപ്പാ?
இங்க, அது என்னது?
അപ്പൊ ഇത് സനാന്റെ ചെരുപ്പാണ്. ചെരുപ്പ് ഇത്തിരി കോസ്റ്റ്ലിയാണ് ചെരുപ്പാണ് ഗൈസ്. അത് കാരണം കൊണ്ട് ചെരുപ്പ് ഇത് കോസ്റ്റ്ലിയാണ് ചെരുപ്പാണ്. ഈ ചെരുപ്പിന് ഭദ്രമാ പാത്തുക്കணும், ശരിയാ? ആ ചെരുപ്പ് ഭദ്രം, ഓക്കെ. ആ അപ്പൊ നമ്മള് അവിടെ ആദ്യം കണ്ട അതേ ചെരുപ്പിനെ നമ്മൾ എടുത്തത് ഒഡീസിയ ആണോ? நல்லா இருக்கு ചെരുപ്പ്.
போய் பார்க்கலாம்.
പോട്ട് പോക്കട്ടെ, പോട്ട് അങ്ങ് പാത്തിയേ.
ம்.
അപ്പൊ സനാക്ക് ഒഡീസിയന്റെ ചെരുപ്പ്, ഈ ചെരുപ്പാണ് ഞങ്ങൾ വാങ്ങിയത്. പിന്നെ ഇത് പിന്നെ രാജാവിന്റെ ചെരുപ്പാണ്. ഇവിടുത്തെ രാജാവിന്റെ ചെരുപ്പ് ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. രാജാവിന് ഇഷ്ടപ്പെട്ടിട്ടെടുത്തതാണ്. രാജാവിന്റെ ചെരുപ്പ് എന്താണെന്നറിയോ? ഇതിപ്പോ ലേഡീസ് ചെരുപ്പും പെണ്ണുങ്ങളുടെ ചെരുപ്പും ഈ ആണുങ്ങളുടെ ചെരുപ്പൊക്കെ ഇപ്പൊ ഒന്നാ തോന്നുന്നുണ്ട്. ഇത് നമ്മൾ എന്താ വാങ്ങാൻ കാരണം ചോദിച്ചാൽ ഈ ചെരുപ്പ് നൗഫലിന്റെ അടുത്തുണ്ട്, നിജാസിന്റെ അടുത്തുണ്ട്.
மாடல் ஒரு
ഈ ചെരുപ്പ് ഊരിലിറക്ക് അത് കണ്ടിട്ട് വാങ്ങിക്കായിരിക്കും. ഇനി കുഴപ്പമൊന്നുമില്ല, കുറച്ചിവിടെ വീതി കുറച്ചധികം തന്നെ ഉള്ളൂ, ബാക്കി കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഈ രണ്ട് ചെരുപ്പാണ് വാങ്ങിയത്. അപ്പൊ ചോദിക്കും നിങ്ങളൊന്നും ചെരുപ്പൊന്നും വാങ്ങിയില്ലേ എന്നൊക്കെ ചോദിച്ചു. നമ്മളടുത്തൊക്കെ ഓൾറെഡി ചെരുപ്പുണ്ട്. അതുമല്ല ഞാൻ ഇങ്ങനത്തെ ചെരുപ്പൊന്നും ഇപ്പോൾ കാല് വേദന ആയത് കാരണം കൊണ്ട് കുറച്ചധികം സ്പോഞ്ചുള്ള ചെരുപ്പൊക്കെ ഇടാൻ പറഞ്ഞ കാരണം കൊണ്ട് നമ്മൾ ഇങ്ങനത്തെ ചെരുപ്പുകളൊന്നും വാങ്ങലില്ല. എൻ്റെ ചെരുപ്പ് തന്നെ കുറച്ച് കോസ്റ്റ്ലിയാണ് ചെരുപ്പായിരിക്കും വാങ്ങുമ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ വാങ്ങിയത്. എല്ലാവരും സ്കൂൾ പർച്ചേസും പെരുന്നാൾ പർച്ചേസൊക്കെ കഴിയണമെന്ന് വിചാരിക്കുന്നു. ചിലരെന്തായാലും പെരുന്നാൾ പർച്ചേസ് അധികം ചെയ്യില്ല, ചിലവർ ചെയ്യുമായിരിക്കും. ഞങ്ങളൊക്കെ എന്തായാലും പെരുന്നാൾ പർച്ചേസ് ഇല്ല. ഞങ്ങൾ ഇതിപ്പോൾ തൽക്കാലം പെരുന്നാൾ പർച്ചേസ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ സ്കൂൾക്ക് ആവശ്യത്തിന് വാങ്ങിയതാണ് ഇത്. പിന്നെ മിയാസിന് നമ്മൾ ബർത്ത്ഡേ സമയത്ത് നമുക്ക് ആ ഹോസ്പിറ്റലിൻ്റെ ആ സിറ്റുവേഷൻ ആയതുകൊണ്ട് അവനക്ക് ഡ്രസ്സ് മാത്രം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ചെരുപ്പ് അപ്പോഴും നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവനക്ക് ഷൂ ഇവൾക്ക് വാങ്ങിയാൽ അവൻ കരയും. അപ്പോൾ അവനക്ക് വാങ്ങി വെച്ചാൽ പെരുന്നാൾക്ക് പള്ളിക്ക് പോകുമ്പോൾ പുതിയ ഡ്രസ്സിൻ്റെ കൂടെ പുതിയ ചെരുപ്പ് ഇട്ടിട്ട് പിന്നെ എടുത്ത് വെക്കണം. മിയാസിൻ്റെ സ്കൂളിൽ ഇങ്ങനത്തെ ചെരുപ്പ് അലൗഡ് ഇല്ല. മിയാസിൻ്റെ സ്കൂളിൽ ദിവസം ഷൂവും സോക്സും ഇടണം, ഇല്ലെങ്കിൽ ക്ലാസ്സിൻ്റെ പുറത്തിരിക്കും. അങ്ങനെ ഒരു കണ്ടീഷൻ സ്കൂളാണ്. അവളുടെ സ്കൂൾ പുതിയ സ്കൂളായതുകൊണ്ട് അവിടുത്തെ കണ്ടീഷൻ നമുക്കറിയില്ല. ഓൾറെഡി നമുക്ക് ഷൂവും സോക്സൊക്കെ ഉണ്ട്.
ഇടുകയാണെങ്കിൽ അങ്ങനെ ഇടാം, ഇല്ലെങ്കിൽ മാറ്റി മാറ്റി ഇടുകയാണെങ്കിൽ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പെരുന്നാൾക്ക് ഇടും ചെയ്യുക, സ്കൂളിൽ ഇടും ചെയ്യുക, രണ്ട് യൂസസ് ആണ്. അപ്പോൾ ഇത് കോസ്റ്റ്ലി ചെരുപ്പ് ഭദ്രമ എടുത്ത് ഭദ്രമ പൂ പോലെ കൊണ്ടുപോയി പൂ പോലെ തിരിച്ചു കൊണ്ടുവരണേ. അപ്പോൾ ഈ ഒരു വീഡിയോ
ഇത്രയില്ല.
ഇത്ര ഇല്ലാന്നാ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കണം. ഇത് പർച്ചേസ് പറഞ്ഞപ്പോൾ ചിലർ പറയും നിങ്ങൾക്ക് ഫുള്ള് പർച്ചേസ് വീഡിയോ ആണ്, ഞങ്ങൾ ഫുള്ള് ടൂർ പോണ വീഡിയോ ആണ്. അതൊന്നുമല്ല, നമ്മൾ ദിവസം ദിവസം എന്താ നടക്കണമെന്ന് വെച്ചാൽ അത് നമ്മൾ വീഡിയോസ് ആക്കി ഇടുന്നത്. ഇപ്പോൾ ദിവസം നമ്മൾ ഫാമിലിത്തെ എന്തെങ്കിലും പറഞ്ഞാൽ അതും ചിലവർക്ക് ബോറടിക്കും. എല്ലാ ദിവസം കുക്കിങ്ങിൻ്റെ വീഡിയോസ് ഇട്ടാൽ പറഞ്ഞാൽ അതും ബോറടിക്കും. പിന്നെ നമ്മളിപ്പോൾ നമ്മുടെ ഒരു നാളത്തെ ദൈനംദിന ആവശ്യം എന്നല്ല சொல்லுவாங்க, അങ്ങനെ ഒരു ആവശ്യം പറയുമല്ലോ. ഒരു നാളത്തെ ഒരു ദിവസത്തിൽ ഇത്ര ആവശ്യങ്ങളുണ്ടാവില്ല. ചിലപ്പോൾ ഒരു ദിവസം രാവിലെ എണീറ്റാൽ ചിലപ്പോൾ ആസ്പത്രി പോകേണ്ടി വരും രാവിലെ, അത് കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ എവിടേക്കെങ്കിലും പോകേണ്ടി വരും, അത് കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ എവിടേക്കെങ്കിലും പോകേണ്ടി വരും. അപ്പം നമ്മൾക്ക് അത് നമ്മളങ്ങനെ വീഡിയോ ഒക്കെ ഇടണു. നമ്മൾ ദിവസം ഇപ്പോൾ ഒരു ദിവസം ഇപ്പോൾ എന്താ ഇപ്പോൾ ചോറും കറിയും വെക്കുക, അതേമാതിരി നമുക്ക് അന്നാന്ന് ദിവസം ഉള്ളത് ഞങ്ങൾ അന്നാന്ന് വീഡിയോ എടുക്കണം. ഇന്ന് ഞങ്ങൾ ഇങ്ങനെ പോയി, അപ്പോൾ നമ്മൾ ഇങ്ങനെ വീഡിയോ എടുത്തു എന്നുള്ളൂ. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലെന്തായാലും പ്ലസ്സും മൈനസും വരും. അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ 2 വർഷത്തിൻ്റെ ഇടയിൽ അത്രയും പ്ലസ്സും മൈനസും കേട്ട് കേട്ട് നമ്മുടെ കാതൊക്കെ ബാലൻസ് ആയിക്കണം. അതുകൊണ്ട് നമുക്ക് ഇനി പറയണവർ പറഞ്ഞോട്ടെ, ഞങ്ങളിഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.